എല്ലാവർക്കും നമസ്കാരം. ഞാൻ കവിരാജാണ്, അമ്പലപ്പുഴയിൽ നിന്നും. ഞാൻ കഴിഞ്ഞ മാസം നടത്തിയ ചൈന സന്ദർശനവുമായി ബന്ധപ്പെട്ട എട്ടാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവസാനിപ്പിച്ചത് ഒരു ചൈനീസ് അക്രോബാറ്റിക് ഷോയ്ക്ക് നമ്മൾ പ്രവേശന കവാടത്തിലെത്തിയതാണല്ലോ. തുടരാം നമുക്ക്. ചൈനീസ് അക്രോബാറ്റിക് ഷോ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരുതരം ഭയമാണല്ലോ വരുന്നത്. അത്ഭുതവും ആകാംക്ഷയും നിറഞ്ഞ ഒരു ഷോയാണിത്. കാഴ്ചക്കാരെ ഒരു നിമിഷം പോലും കണ്ണെടുക്കാൻ സമ്മതിക്കാതെ ശ്വാസം അടക്കി പിടിച്ച് മാത്രം കാണാൻ കഴിയുന്നൊരു പ്രകടനമാണ് ഇത്. നമ്മുടെ സർക്കസ് പോലെ തന്നെയാണ് ഇതും. പക്ഷേ സർക്കസിനേക്കാൾ എന്തോ ഒരു മാജിക്ക് ഈ ചൈനീസ് അക്രോബാറ്റിക് ഷോകൾക്കുണ്ട്. അമ്പരപ്പിക്കുന്നതും ഒപ്പം ഭയപ്പെടുത്തുന്നതുമായ ഈ പ്രകടനങ്ങൾ നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ഹാൻ രാജവംശത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ കലാരൂപം ചൈനയിൽ വളരെ പ്രചാരത്തിലായി. പിന്നീട് ടാങ്, സോങ് എന്നീ രാജവംശങ്ങളുടെ കാലത്തും ഇതിന് വലിയ പ്രാധാന്യം ലഭിച്ചു. ഓരോ കാലഘട്ടത്തിലും ഈ കലാരൂപം പരിഷ്കരിക്കപ്പെട്ടു. പുതിയ പ്രകടനങ്ങളും സാങ്കേതിക വിദ്യകളും അവർ കൂട്ടിച്ചേർത്തു. ചൈനീസ് അക്രോബാറ്റിക് ഷോ വെറുമൊരു പ്രകടനമല്ല, അതൊരു ജീവിത രീതിയാണ്. ഒരുപാട് കഠിനാധ്വാനവും ത്യാഗവും ഇതിന് പിന്നിലുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും മനുഷ്യ ശരീരത്തിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന്. അക്രോബാറ്റിക് ഷോയിലെ കലാകാരന്മാർ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഈ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ അവരുടെ ശരീരവും നല്ല പരിശീലനത്തിന് പാത്രമാക്കും. വളരെ കഠിനമായ വ്യായാമ മുറകളും അപകടകരമായ അഭ്യാസങ്ങളും അവർ പഠിപ്പിക്കും. അവരുടെ ഓരോ പേശിക്കും കൃത്യമായ പരിശീലനം നൽകി വളച്ചൊടിക്കാവുന്ന രൂപത്തിലാക്കും. വീഴ്ചകൾ സാധാരണമാണ്. ഒരുപാട് പേർക്ക് പരുക്കൾ സംഭവിച്ചിട്ടുമുണ്ട്. ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടെന്ന് വരാം. അവർ ചെയ്യുന്ന ഓരോ ചലനത്തിലും വളരെ കൃത്യതയുണ്ട്. ശരീരത്തെ ഒരു പാവ പോലെ വഴക്കിയെടുത്ത് അവർ കാട്ടുന്ന പ്രകടനങ്ങൾ നമ്മളെ അതിശയിപ്പിക്കും. ഈ കലാകാരന്മാർ എടുക്കുന്ന റിസ്ക് ഭീകരമാണ്. ഉയരങ്ങളിൽ കയറി തലകീഴായി തൂങ്ങി വായുവിൽ അഭ്യാസങ്ങൾ കാണിക്കുന്നത് നമ്മളെ ഭയപ്പെടുത്തും. ഒരു ചെറിയ പിഴവ് മതി അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ. എന്നിട്ടും ഒരു ഭയവുമില്ലാതെ ഒരു ചിരിയോടെ അവർ നം അത് ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ അറിയാതെ കൈയടിച്ചു പോകും. ഒരു സുരക്ഷാ വലയം പോലും ചിലപ്പോൾ ഇല്ലാതെയാണ് ഇതൊക്കെ അവർ കാണിക്കുന്നത്. പലപ്പോഴും ഇവരുടെ അഭ്യാസങ്ങൾ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ ശ്വാസം അടക്കി പിടിച്ച് നിന്ന് പോകും.
അക്രോബാറ്റിക് കലാകാരന്മാരുടെ ജീവിതം നമ്മൾ സാധാരണക്കാരെ പോലെ അത്ര എളുപ്പമുള്ളതല്ല. നമ്മൾ കാണുന്ന മിന്നുന്ന പ്രകടനങ്ങൾക്ക് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗങ്ങളുമുണ്ട്. അക്രോബാറ്റിക് കലാകാരന്മാരുടെ വരുമാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. തുടക്കക്കാർക്ക് വളരെ കുറഞ്ഞ വേതനമായിരിക്കും. പക്ഷേ കഴിവ് തെളിയിച്ച വലിയ ഷോകളിൽ എത്താൻ കഴിഞ്ഞാൽ അവർക്ക് നല്ല ശമ്പളവും ലഭിക്കും. പലപ്പോഴും അന്താരാഷ്ട്ര വേദികളിൽ പ്രകടനം നടത്താൻ അവസരം ലഭിക്കുന്നവർക്ക് താരതമ്യേന മികച്ച വരുമാനം നേടാൻ കഴിയുന്നുണ്ട്. എങ്കിലും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ട്രൂപ്പുകളിലെ കലാകാരന്മാർക്ക് വലിയ വരുമാനം ലഭിക്കണമെന്നില്ല. കാരണം അവർക്ക് സർക്കാർ നൽകുന്ന ഒരു നിശ്ചിത ശമ്പളമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ വരുമാനത്തിൻ്റെ കാര്യത്തിൽ ഒരു സ്ഥിരത പറയാൻ സാധിക്കില്ല. അക്രോബാറ്റിക് കലാകാരൻ്റെ ജീവിതത്തിൽ സുരക്ഷ എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. പരിശീലന സമയത്തും പ്രകടന സമയത്തും അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പരിക്കുകൾ മുതൽ ഗുരുതരമായ അപകടങ്ങൾ വരെ ഇവർക്ക് സംഭവിച്ചേക്കാം. പലപ്പോഴും യാതൊരു സുരക്ഷാ ഉപകരണങ്ങളുമില്ലാതെയാണ് ഇവർ അഭ്യാസങ്ങൾ കാണിക്കുന്നത്. എന്നാൽ ചില വലിയ ട്രൂപ്പുകൾ അവരുടെ കലാകാരന്മാർക്ക് ഇൻഷുറൻസും ആരോഗ്യ സംരക്ഷണവും നൽകാറുണ്ട്. എങ്കിലും ഈ മേഖലയിൽ സുരക്ഷാ ഉറപ്പുകൾക്ക് വലിയ പരിമിതികളുണ്ട്. ഒരു സാധാരണ ജീവിതം ഈ കലാകാരന്മാർക്ക് പലപ്പോഴും ലഭിക്കാറില്ല. കുട്ടിക്കാലം മുതലേ വീട്ടിൽ നിന്നും മാറി പരിശീലന കേന്ദ്രങ്ങളിൽ താമസിച്ചാണ് പലരും പഠിക്കുന്നത്. ഇത് അവരുടെ കുടുംബ ബന്ധങ്ങളെ ബാധിക്കാറുണ്ട്. കൂട്ടുകാരും കളികളുമില്ലാതെ ഒരു ലോകമാണ് അവരുടെ കുട്ടിക്കാലം. എങ്കിലും സമൂഹത്തിൽ ഇവർക്ക് വലിയ ബഹുമാനം ലഭിക്കുന്നുണ്ട്. അവരുടെ കഠിനാധ്വാനത്തെയും ത്യാഗത്തെയും സമൂഹം അംഗീകരിക്കുന്നു. ചൈനീസ് സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ കലാരൂപം. അതുകൊണ്ട് തന്നെ അക്രോബാറ്റിക് ഒരു തൊഴിൽ എന്നതിലുപരി ഒരു പാരമ്പര്യമായിട്ടാണ് പലരും കാണുന്നത്. ഇത് ഒരു പ്രത്യേക സമൂഹമായി വളരാൻ അവരെ ഇത് സഹായിക്കുന്നുണ്ട്. അത്ഭുതങ്ങളും ആകാംക്ഷകളും നിറഞ്ഞ തുടർ ഭാഗങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.